നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് നമ്മയെല്ലാം നടുക്കിയ Ahmedabad വിമാന അപകട ദുരന്തം ഉണ്ടായത്. ഈ അപകടം സംബന്ധിച്ച അന്വേഷണ report ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ പുറത്തു വരുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതേസമയം ബോയിങ് വിമാന നിർമ്മാണ കമ്പനിക്കും അവർക്ക് സ്പെയർ പാർട്സുകൾ വിതരണം ചെയ്യുന്ന ഹണിവെൽ എന്ന സ്ഥാപനത്തിനുമെതിരെ ഈ വിമാനാപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ ഇപ്പോൾ അമേരിക്കയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപകടത്തിൽ മരിച്ച 4 യാത്രക്കാരുടെ ബന്ധുക്കളാണ് അമേരിക്കയിലെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ബോയിങ്ങിൻ്റെയും അവർക്ക് സ്പെയർ പാർട്സുകൾ വിതരണം നടത്തിയ ഹണിവെല്ലിൻ്റെയും തീർത്തും അശ്രദ്ധ കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായത് എന്നാണ് അവർ ആരോപിക്കുന്നത്. വിമാനത്തിൻ്റെ ഇന്ധന സ്വിച്ചുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. വിമാനം പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ തന്നെ പൈലറ്റുമാരുടെ സംസാരം പിന്നീട് ലഭിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു, ഒരാൾ മറ്റൊരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന്. അപ്പോൾ ആ പൈലറ്റ് മറുപടി പറയുന്നുണ്ട്, ഞാനല്ല അത് ഓഫ് ചെയ്തത് എന്ന്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യമാണ് ഇവിടെ ഇപ്പോഴും ഈ പരാതി നൽകിയ ആളുകൾ ഉന്നയിക്കുന്നത്. അവർ പറയുന്നത് ഈ വിമാന നിർമ്മാണ കമ്പനി അവർക്ക് സ്പെയർ പാർട്സുകൾ നൽകി, അതായത് ഈ ഇന്ധന സ്വിച്ച് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ നൽകിയ കമ്പനി ഇതിന് ഉത്തരവാദികൾ തന്നെയാണെന്നാണ്. കൃത്യമായി Air India പോലുള്ള വിമാന കമ്പനികളെ ഈ വിമാന നിർമ്മാണ സ്ഥാപനങ്ങൾ നേരത്തെ തന്നെ ഇതേക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഈ ഇന്ധനം നിയന്ത്രിക്കുന്ന സ്വിച്ചുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ള സംശയം ഇപ്പോൾ ഉയരുകയാണ്. അതല്ലാതെ സ്വയം എങ്ങനെയാണ് ഈ സ്വിച്ചുകൾ ഓഫായി പോയത് എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. Ahmedabad ഇൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പറക്കുകയായിരുന്ന വിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് തകർന്ന് വീണത്. തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജിൻ്റെ മുകളിലേക്കാണ് അന്ന് വീണത്. ഏതാണ്ട് 260ഓളം പേരാണ്, അതായത് വിമാനത്തിലെ യാത്രക്കാരെയും ജീവനക്കാരെയും കൂടാതെ വിമാനം തകർന്ന് വീണ കെട്ടിടത്തിനും അതിന് സമീപത്തുണ്ടായിരുന്ന ഉൾപ്പെടെ 260ഓളം പേരാണ് അന്ന് മരിച്ചത്. ഇപ്പോൾ അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ പലരും വിവിധ കോടതികളിൽ ബോയിങ്ങിനെതിരെയും എയർ ഇന്ത്യക്കെതിരെയും ഒക്കെ തന്നെ കേസുകൾ ഫയൽ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അമേരിക്കയിലെ കോടതിയിൽ ഫയൽ ചെയ്ത ഈ കേസ് ഏറെ ശ്രദ്ധേയമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ബോയിങ് നിർമ്മാണ കമ്പനി സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണ്. അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ബോയിങ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ കോടതിയിൽ ഈ കേസ് ഫയൽ ചെയ്യുകയും ഇതിൻ്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനും തന്നെയാണ് ഈ ബന്ധുക്കൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ബോയിങ്ങിൻ്റെ 787 ഡ്രീം ലൈനർ പുറത്തിറക്കിയത് മുതൽ തന്നെ ഇതിന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായതായി പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നും ബോയിങ് വിമാന കമ്പനിയും അവർക്ക് സ്പെയർ പാർട്ട് നൽകുന്ന സ്ഥാപനങ്ങളുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ തികഞ്ഞ അലംഭാവമാണ് കാണിച്ചത് എന്നുമാണ് ഇപ്പോൾ ഹർജിയിൽ ആരോപിക്കുന്നത്. ഈ ഇന്ധന സ്വിച്ചുകൾ റൺ എന്നുള്ളതിന് പകരം സ്വിച്ച് ഓഫ് എന്നതിലേക്കാണ് മാറിയിരുന്നത് എന്നാണ് പിന്നീട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലൊക്കെ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത് വിമാനത്തിൻ്റെ പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധയാണ് എന്നാണ് ആ വിമാന നിർമ്മാണ കമ്പനിയൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നത്. ഒരുപക്ഷേ പൈലറ്റിന് ആത്മഹത്യ പ്രവണത ഉണ്ടായിരുന്നോ എന്ന് പോലും അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ പോലും അതിൻ്റെയൊന്നും യാതൊരു തെളിവും ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വിമാനത്തിൻ്റെ 2 പൈലറ്റുമാരും ഏറ്റവും മികച്ച പരിചയസമ്പന്നരായ എത്രയോ ആയിരക്കണക്കിന് മണിക്കൂറുകൾ വിമാനം പറത്തി മുൻപരിചയമുള്ളവരാണ് എന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ഈ അപകടത്തിന് പിന്നാലെ തന്നെ പല വിമാന കമ്പനികളും ഉപയോഗിക്കുന്ന 787 ഡ്രീം ലൈനർ വിമാനങ്ങൾക്ക് സാങ്കേതിക തകരാറുകൾ സംഭവിച്ചിരുന്നു എന്ന കാര്യവും ഒരുപക്ഷെ കോടതിയിൽ ഈ ബന്ധുക്കൾ ഉന്നയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഇന്ത്യ ഗവൺമെൻറ് ഇതിനായി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ പൂർണ്ണമായ report കിട്ടിയാൽ മാത്രമേ ഇത് സംബന്ധിച്ച കൃത്യ വിവരം എന്താണെന്ന് ലഭിക്കുകയുള്ളൂ. അതേസമയം പല മാധ്യമങ്ങളും ബോയിങ് നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ടുവെങ്കിലും അവർ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.